ഇവന്മാരെ കൊണ്ട് തോറ്റു, എവിടെ പോയാലും സ്വയം ട്രോളി വൈറലാക്കും.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു സിംഗ് വന്നേ?
ഒരു രസം, തമാശക്ക് കമന്റ് ഇട്ടതാ, വേറൊന്നുമില്ല.
ഇത്തവണ കൈകൊടുക്കൽ പരിപാടി ഏറ്റില്ല, എന്നാ പിന്നെ ഈ ഫോട്ടോ വെച്ച് ട്രോളി കളയാം. ഇത്തവണ മലയാളത്തിന്റെ മഹാനടന്മാരായ ലാലേട്ടനും മമ്മൂക്കയും ഉൾപ്പെട്ടിട്ടുണ്ട്. ബേസിലും Tovino യും ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്ത ഫോട്ടോ കത്തിക്കയറുകയാണ്. എമ്പുരാൻ ടീസർ ലോഞ്ചിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. വൻ മരങ്ങൾക്കിടയിൽ എന്നാണ് Tovino കുറിച്ചത്. എന്നാൽ ബേസിലിന്റെ മറുപടി അതിലും കോമഡിയായി. മുട്ടപ്പപ്സിലെ മുട്ട എന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് ആരാധകർ ഏറ്റെടുത്തതോടെ സംഭവം വൈറലായി. നിരവധി സെലിബ്രിറ്റികളാണ് ഫോട്ടോയ്ക്ക് താഴെ കമന്റിട്ടത്. എന്നാൽ ഇപ്പോഴും ശരിക്കും ലാലേട്ടനും മമ്മൂക്കയും Tovino യും ബേസിലും പപ്സ് കഴിച്ചിരുന്നോ എന്നാണ് സംശയം. ഫോട്ടോ വന്നതിന് പിന്നാലെ വീഡിയോയും വന്നിട്ടുണ്ട്. എന്നാൽ ഇത് AIയുടെ സഹായത്തോടെ നിർമ്മിച്ച വീഡിയോയും വീണ്ടും വൈറലാകുകയാണ്. എന്തായാലും സംഭവം കളറായിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് 1 മില്യൺ ലൈക്ക് കിട്ടിയത്. കൂടാതെ കമൻറ്റുകളും ഫുൾ കോമഡിയായി. ഇന്നത്തെ കുറ്റിച്ചെടികളാണല്ലോ നാളത്തെ വൻമരങ്ങൾ. ഭാവിയിൽ ലാലേട്ടനും മമ്മൂക്കയും പോലെ വളർന്നു വരട്ടെ. രസകരമായ പല കമൻറ്റുകളാണ് ഫോട്ടോയ്ക്ക് താഴെ. എന്തായാലും കൈകൊടുക്കൽ പരിപാടി എല്ലാവരും ഇനി ശ്രദ്ധിച്ചേ കൊടുക്കൂ, പ്രത്യേകിച്ച് ഇവന്മാരുള്ള പരിപാടിക്ക്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോൾ ബേസിൽ യൂണിവേഴ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് സൂപ്പർ താരങ്ങളായ ലാലേട്ടനെയും മമ്മൂക്കയെയും കിട്ടിയത്. എന്നാൽ Tovino എമ്പുരാനിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. മാർച്ച് 27-നാണ് സിനിമ റിലീസാകുന്നത്. ഗംഭീര ടീസറാണ് പുറത്തു വന്നത്. മലയാള സിനിമയിലെ സകല റെക്കോർഡുകളും തകർക്കുമെന്നാണ് പറയപ്പെടുന്നത്.